സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ എല്ലാം മെഗാസ്റ്റാർ, നമ്മുടെ എല്ലാം താരമായ മമ്മൂക്കയ്ക്ക് cancer രോഗമാണെന്ന് പറഞ്ഞ് ഒരു വേട്ടാവളിയൻ വരുൺ എന്ന് പറയുന്ന ഒരുത്തൻ ട്വീറ്റ് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആരാണ് ഈ വരുൺ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അതായത് Mammootty യുടെ കൂടെയില്ല ആളാണോ, അല്ലെങ്കിൽ Mammootty നെ അറിയുന്ന ആളാണോ, ഇല്ലെങ്കിൽ Mammootty യുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ഒരാളാണോ? ഒരു ബന്ധവുമില്ല. അതായത് വരുൺ എന്ന് പറയുന്നവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏട്ടൻ്റെ ഫാൻസ് തന്നെയാണ്. അതായത് ഇവരെന്ന് പറഞ്ഞാൽ ഇതിൽ ഞാനെന്ന് പറഞ്ഞ ഏട്ടനെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏട്ടൻ ഇതിൽ നിരപരാധി തന്നെയാണ്. കാരണം ഏട്ടൻ ഒരിക്കലും നമ്മളെ ഇച്ചാക്കക്ക് അസുഖം വരണം എന്ന് വിചാരിക്കാത്തൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഊളകളായിട്ട് കുറച്ച് ഫാൻസുകളുണ്ട്. ഈ ഫാൻസുകളുടെ ഒരു കളി തന്നെയാണിത്, വേറെ ഒന്നുമല്ല. ഈ ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമ വരാനുണ്ട് മമ്മൂക്കാൻ്റെത്. ആ ഒരു സിനിമ വരുമ്പോഴേ അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട പരിപാടിയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ തുടർ വിജയങ്ങൾ ഇവർക്ക് കുറച്ചൊരു ഭ്രാന്തമായ ഒരു അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ വന്നിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത ആദ്യമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ marunadan malayali എന്ന് പറയുന്ന ആ ഒരു വാർത്താ ചാനലിൽ നമ്മളെ സാജൻ സാറാണ് ഇത് ആദ്യമായി കൊണ്ടുവന്നത്. പിന്നെ ഷാജൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് Mammootty യോട് അത്ര വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഈ ഷാജനില്ല. ഷാജൻ എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ Mammootty ക്കെതിരെയുള്ള ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മമ്മൂക്കയ്ക്ക് cancer ആണെന്നുള്ള കാര്യവും ഇതുപോലെ ഒരു ട്വീറ്റിലൂടെയാണ് നമ്മളെല്ലാവരും അറിയുന്നത്. ട്വീറ്റ് ചെയ്തവനാണെങ്കിൽ ഈ ഭൂലോകത്തെവിടെയും ഇല്ലാത്തവനും, എന്നാൽ അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം, അവനിത് അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു ട്വീറ്റ് തന്നെയാണ്. ഇപ്പോഴും കൺഫേം ആയിരിക്കുമെന്ന് മമ്മൂക്കയ്ക്ക് ഒരു അസുഖവുമില്ല, അദ്ദേഹം സുഖമായിട്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നോമ്പും നോറ്റ് അതുപോലെ തന്നെ ഇഫ്താറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ബന്ധുക്കളും എല്ലാവരും ചേർന്നിട്ട് അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചില അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുന്നില്ല. അതിൻ്റെ ഒരു അസൂയയും കുശുമ്പുമാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് കണ്ടത് മമ്മൂക്കയ്ക്ക് cancer ആണെന്ന്. മമ്മൂക്കയ്ക്ക് അസുഖം വരും, അസുഖം വരാത്ത ഒരു ചിരഞ്ജീവിയൊന്നുമല്ല, അദ്ദേഹവും മനുഷ്യൻ തന്നെയാണ്. ഇപ്പോഴും പത്ത് എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. ആ മനുഷ്യനും കുറേ നാൾ കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും വിട്ടുപോകും. എല്ലാവരും പോകുന്നത് പോലെ തന്നെ ആ ഒരു സ്ഥലത്തേക്ക് എല്ലാവരും പോകേണ്ടത് തന്നെയാണ്. അല്ലാതെ ആരും ഇവിടെ എന്ന് പറഞ്ഞ് ആരും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിരഞ്ജീവിയായിട്ട് ജീവിക്കുന്നൊന്നുമില്ല. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എല്ലാവരും വിട്ടുപോകേണ്ടവരാണ്. പക്ഷെ മമ്മൂക്കയെ അങ്ങ് നേരത്തെ പറഞ്ഞു വിടാം, അദ്ദേഹത്തിന് cancer ആണെന്ന് വരുത്തി തീർക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ള പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വമ്പൻ പ്രൊജക്റ്റുകളാണ് ഇനി വരാനുള്ളത്. ആ ഒരു പ്രൊജക്റ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിൽ ഇവന്മാർ ഒരു കളി കളിക്കാൻ നോക്കിയതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു പ്രത്യാഘാതം, അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ, അതായത് നമ്മളെ ഷാജൻ സാർ അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് എന്നുള്ളതാണ്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് വിലക്കെടുത്തിട്ടില്ല. അതായത് അവർക്ക് കൃത്യമായിട്ട് ഇപ്പം മറുനാടന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൺ കോൾ മതി. അതാ ഈ ആന്റോ ജോസഫിനെയോ ഇല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഈ പിന്നെ Mammootty യുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പി രമേശ് പിഷാരടിയുണ്ട്, അതുപോലെ ജോർജ് ഉണ്ട്, ഇങ്ങനെ ആരെയെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ Mammootty യുടെ അസുഖത്തെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു വിവരം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറുനാടൻ എന്ന് പറയുന്ന ഒരാളെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മൾ ചിലപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ അവർ തര ഒന്നും പറയത്തില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ചാനലുകളാണ്. പക്ഷേ മറുനാടനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ചാനലാണെങ്കിലും അവർ എല്ലാ കാര്യങ്ങളും പറയാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഷാജൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെ ഓർത്തിട്ട് തന്നെ. പക്ഷേ ഇദ്ദേഹം അതൊന്നും ചെയ്യാതെ ഈ ഒരു ട്വീറ്റ് കണ്ടപ്പോഴേ ആ ട്വീറ്റിൻ്റെ പുറകെ പോകുകയും അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തിട്ട് പിന്നെ വീഡിയോ ഉണ്ടാക്കുകയും അങ്ങനെ മമ്മൂക്കയെ ഒരു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തെ ഒന്ന് വെള്ളം കുടിപ്പിക്കണം എന്ന് നോക്കി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് മറുനാടന് ശരിക്കും പറഞ്ഞ ഒരു വലിയ തെറ്റ് തന്നെയാണ് പറ്റിയിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ, ഇത്രയും ജനങ്ങൾ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന ഒരു മനുഷ്യനെ ഇതുപോലെ ഒരു ദിവസം രോഗിയാക്കിയതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്താണ് നേട്ടം കിട്ടിയത്? ഇദ്ദേഹത്തിൻ്റെ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ മമ്മൂക്കയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധായികയുടെ ഭർത്താവിനെ കൊണ്ടുവന്ന് നാല് ദിവസം ഇൻ്റർവ്യൂ എടുത്തിട്ടും അയാൾക്കൊന്നും പറയാനില്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ ചൊറണ്ടിയിട്ട് ഈ പിന്നെ നാല് എപ്പിസോഡാക്കിയിട്ട് വിളമ്പിയിരുന്നു. നമ്മളൊക്കെ വിചാരിച്ചത് ഇത് ഈ പിന്നെ എന്താ പറയുക, ഈ പുഴു എന്ന് പറയുന്ന സംവിധായിക ഇത്ര ക്രൂരയാണോ, ഇവളാണ് ശരിക്കും Mammootty യുടെ സിനിമ എടുത്തത്, Mammootty കാരണം ഇവരുടെ കുടുംബം കൊഞ്ഞാട്ടയായി പോയല്ലോ എന്നൊക്കെയാണ് നമ്മളെല്ലാവരും കരുതിയത്. പക്ഷേ നാലാമത്തെ ദിവസം ഇയാൾ ഇൻ്റർവ്യൂ വന്നപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതായത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവന ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്ന് ആലോചിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീയോട് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി എന്നുള്ളതാണ്. അമ്മാതിരി പാഴ് കേസുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മമ്മൂക്കയ്ക്കെതിരെ ഒരു അമ്പായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം നമ്മളെ മറുനാടനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് മറുനാടൻ ചെയ്തിരിക്കുന്നത്. ഇതിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ മറുനാടന് സപ്പോർട്ടായി നിന്നത് ഈ ഒരു ട്വീറ്റ് തന്നെയാണ്. ഈ ട്വീറ്റാണെങ്കിൽ നമ്മുടെ ഏട്ടൻ്റെ, അതായത് ഏട്ടൻ എന്ന് പറയുന്നയാളുടെ ഫാൻസുകാരുണ്ട്, കുറച്ച് തലതിരിഞ്ഞ കുറച്ച് ഊളകളുണ്ട്. ഇവരാണ് ഈ സംഭവങ്ങളോടൊക്കെ കൊണ്ടുവരാൻ തുടക്കക്കാരായത് എന്നുള്ളതാണ്. എല്ലാവരെയും ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, നല്ല നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഈ മോഹൻലാലിൻ്റെ ഫാനാണ്, പക്ഷേ മമ്മൂക്കയുടെ ഈ അസുഖത്തിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട് എന്നുള്ള തരത്തിൽ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു അസുഖം വരുമ്പോൾ ഇവിടെ ആരും ഫാൻസോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബഡ്ജറ്റ് സിനിമ വരുമ്പോഴും ഒരാൾ പോലും ഫാൻസോ ആൾക്കാരോ ഒന്നും നോക്കാറില്ല. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങും, ആ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും പോയിട്ട് കാണും. അല്ലാതെ അവിടെ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഫാന് മാത്രമാണ് കാണുന്നത്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ സിനിമ വന്നു കഴിഞ്ഞാലും ഇതുപോലെ എല്ലാവരും കാണുന്നതാണ്. അല്ലാതെ ഒരാൾ മാത്രം, ഒരാളുടെ ഫാൻസ് മാത്രം കണ്ടു കഴിഞ്ഞാലൊന്നും ഇവിടെ ഒരു സിനിമയും വിജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കം ചില വേട്ടാവളിയന്മാർ മാത്രമാണ്. അതിലൊരു പ്രധാനപ്പെട്ടവനാണ് ഈ ഒരു ട്വീറ്റ് ചെയ്ത ഒരു വിദ്വാൻ എന്ന് പറയുന്നത്. അവൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ പിന്നെ വൈകാതെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖങ്ങളെല്ലാം വെളിയിൽ വിടും. അവൻ ഫേക്കാണെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കൂട്ടർ പറയുന്നുണ്ട് അവൻ ജീവിച്ചിരിക്കുന്നവൻ തന്നെയാണെന്ന്. അതായത് ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ടാണ് ഈ ട്വീറ്റ് ചെയ്തത് എന്ന് ചില വിദ്വാൻമാർ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഇപ്പോഴും അവൻ ഏതാണ് ആരാണ് എന്നൊക്കെ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ ഒരാളെ കണ്ടുപിടിക്കും. അയാളെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നിയമ നടപടികളൊക്കെ സ്വീകരിക്കും അയാളുടെ പേരിൽ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും Mammootty കമ്പനിയും പിന്നെന്ന് പറഞ്ഞാൽ Mammootty യുമായിട്ടുള്ള പിന്നെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നീങ്ങിയിട്ടുണ്ട്. അതായത് ഇത് എവിടെ നിന്നാണ് ഇങ്ങനെയൊരു കാര്യം വന്നത്, ആരാണ് ഇതിൻ്റെ പുറകിൽ എന്ന് ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അന്ന് ഈ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നത്തെ കാലമാണ്. ഇനി എത്ര ഫേക്ക് I D ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതൊന്നും കണ്ടുപിടിക്കാൻ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. അതൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, മമ്മൂക്കയ്ക്കെതിരെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തരത്തിലുള്ള, അതായത് ചില വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾ വരെ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട് എന്നുള്ളതാണ്. ഈ മട്ടാഞ്ചേരി മാഫിയാണ് mammookka നിയന്ത്രിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ മകനായ ദുൽഖർ സൽമാനെയും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പരമാവധി ആൾക്കാർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ളവന്മാരെ നമ്മളെല്ലാവരും തിരിച്ചറിയണം. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ ഫാനാണ്, ഫാനോളിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് മോഹൻലാലിൻ്റെ ഫാനാണെങ്കിലും ശരി, മോഹൻലാലിന് പോലും ഇവനെയൊന്നും അറിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അന്ധമായ ഈ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് ഇതുപോലെ mammookka എന്ന് പറഞ്ഞാൽ mammookka അവനെ ദ്രോഹിക്കാനോ ഒന്നിനും പോയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടം ചെയ്യുന്നു, ആ പടം വിജയിക്കുന്നു, അതിൽ എന്താ പറയേണ്ടത്, അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പടത്തിലേക്ക് പോകുന്നു. ഇതാണ് mammookka ചെയ്യുന്ന തെറ്റ്. പക്ഷെ ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില വിദ്വാൻമാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അതായത് പിന്നെ വ്യാജമായിട്ട് ട്വീറ്റ് ചെയ്യുക, അത് ഏറ്റെടുക്കാൻ കുറേ മാധ്യമങ്ങൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മമ്മൂക്കയെ പോലെയുള്ള ഒരു വലിയ മനുഷ്യനെ ഇതുപോലെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ചില ഊളകളെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.